ഇപ്പോഴൊക്കെ എല്ലാവരും ഹെൽത്തി ആയിട്ട് ചിന്തിക്കുന്നവരല്ലേ? ആവിയിൽ വേവിക്കുന്ന പലഹാരങ്ങൾക്ക് ഒന്നുകൂടെ ഫാൻസും കൂടുതലായിരിക്കും. അപ്പോൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി വേർഷനിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള Chicken Ada കേട്ടോ ഇന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കതിലേക്ക് വേണ്ടത് മില്ലറ്റാണ്. മില്ലറ്റ് വെച്ചിട്ടാണ് ഇന്ന് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ബർണിയാർഡ് മില്ലറ്റാണ് എടുത്തിട്ടുള്ളത്. കുതിരവാലി മില്ലറ്റ് ഉണ്ടല്ലോ, അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് 6 മുതൽ 8 മണിക്കൂർ വരെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ശരിക്കും ഡൈജഷനും അതേപോലെ തന്നെ നമുക്ക് ഈ മില്ലറ്റിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതേപോലെ ഇതിനൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് ബർണാഡ് മില്ലറ്റിൻ്റെ തന്നെ അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഇതിലേക്ക് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ അത് സെയിം മില്ലറ്റിൻ്റെ തന്നെ എടുക്കണം. രണ്ട് മില്ലറ്റ് ഒരിക്കലും മിക്സ് ചെയ്യരുത്. അതുപോലെ അരിപ്പൊടി ഗോതമ്പ് പൊടി ഒന്നും മിക്സ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ ദഹനപ്രക്രിയയൊക്കെ ബാധിക്കും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1/4 ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതാ കറിവേപ്പില ഇതുപോലെ പൊട്ടിച്ചിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ സ്മെല്ല് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കാര്യം പച്ചമണം മാറുന്ന വരെ സോട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1/4 ടീസ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതുപോലെ പിച്ചിട്ടിട്ടിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒരു 50 ഗ്രാം ചിക്കനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമുക്കൊരു 1/2 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ചിക്കൻ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഫില്ലിങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫില്ലിംഗ് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് മാവ് റെഡിയാക്കി എടുക്കണമല്ലോ. നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഓവർനൈറ്റ് ആട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. അവിലിന് ഈ ഒരു ഇതിൻ്റെ അത്രയും സോക്കിംഗ് ടൈം വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു മിക്സി ഒന്ന് ചുഴറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും 1 കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്തിട്ട്, വെള്ളം കൂടുകയും വേണ്ട കുറയും വേണ്ട കേട്ടോ. ഈ കറക്റ്റ് അളവിൽ ഞാൻ 2 കപ്പ് വെള്ളം അതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ചെറിയ തീയിലിട്ടാൽ മതി, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. നന്നായിട്ട് വെന്ത് വരുന്ന ഇത് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുന്നൊരു പരുവം വരും. അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷം നമുക്കിതിൻ്റെ വലിയ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക.
അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അത് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് ഒട്ടി പിടിക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. കയ്യിൽ ജസ്റ്റ് കുറച്ചൊന്ന് ആക്കിയാൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാൻ. ടോട്ടൽ ഇവിടെ 9 ബോൾസ് ആയിട്ട് ഇത് വെച്ചിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി ഞാൻ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ ബോൾസും വെച്ച് കൊടുക്കുക. കയ്യിൽ കുറച്ച് വെള്ളമാക്കി കൊടുക്കട്ടെ, ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒരുപാട് അങ്ങനെ നൈസാക്കും വേണ്ട, എന്നാൽ ഒരുപാട് കട്ടിയിലും ആക്കണ്ട കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമ്മുടെ ഒരു ചിക്കൻ ഫില്ലിങ് റെഡിയാക്കി കൊടുക്കാം. ചിക്കൻ ഫില്ലിങ് ഡ്രൈ ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ അതിലെ എണ്ണ ഇങ്ങനെ കിഴിഞ്ഞ് പോരുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഒരുപാട് എണ്ണയിൽ വഴറ്റിയെടുത്ത് ചിക്കൻ ഫില്ലിങ് ഉണ്ടാക്കേണ്ട, ഒരു ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തിട്ട് ശേഷം സ്റ്റീമറിൽ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മുതൽ 15 മിനിറ്റ് വരെ ആവി കയറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള Chicken Ada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank.